പവർ കയറി ഗൈസ്. വൺ മിനിറ്റ്, എനിക്ക് ഞാൻ എൻ്റെ ഇയർഫോൺ വെച്ചോട്ടെ. ഒരു ഹലോ ഗൈസ്, കേൾക്കാമോ എന്ന് എനിക്കറിയില്ല, കാരണം എൻ്റെ ഫോണെല്ലാം അടിച്ചു പോയിരിക്കുകയാണ്. പവറാട്ടെ guys, welcome to stream. Guys, ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് നെറ്റിന് ഇച്ചിരി ശോകമാണെന്നാണ് എൻ്റെ ഒരു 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 നിഗമനം. ബട്ട് നെറ്റുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ നോക്കിയാലേ അറിയാൻ പറ്റും. മോനെ പവറാണ്, പവറാണ് ഗൈസ്. നാളെ ഹാപ്പി ന്യൂ ഇയർ ആണ്, ഹാപ്പി ന്യൂ ഇയർ. പവറാണ് ഗൈസ്, പവർ. ഓ ബൈ, എന്താ എൻ്റെ ഫ്രീ ഫയർ ലോഡാവാത്തേ? മാരോ മുജേ മാരോ. എൻ്റെ മോനെ പവറ്. മോനെ പവറ് പവറ് പൂറി ഗൈസ്. എൻ്റെ മോനെ എന്നെ സൗണ്ടാ, ഇങ്ങനൊന്നും അല്ലടാ ഗൈസ്. എൻ്റെ ഒരു നമ്മൾ മറ്റേ പ്രിയലൈറ്റ് മോഷനൊക്കെ ചുമ്മാ ഒരു വ്യൂസിന് വേണ്ടി ചെയ്യുന്ന ഒരു ചാനലുണ്ട്. എന്തുവാ ക്രേസി എഫ് എഫ് എന്നാണോ സി എം ക്രേസി എന്നാണോ അറിയത്തില്ല. അങ്ങനെ കണ്ട ഗൈസ്, അങ്ങനെ അങ്ങ് അടിച്ചു നോക്കുമ്പം ഞാൻ ലീഡർ ബോഡി ഫസ്റ്റ് ഇരിക്കുന്നതായിട്ടൊരു പ്രൊഫൈൽ പിക്ചർ ഇട്ടേ നിപ്പുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ, എനിക്ക് ഒരു കുഴപ്പമില്ല.
നീ ഒന്ന് മാറി.
ഏ ഗൈസ് വൺ മിനിറ്റ്. മോനെ ഞാൻ പ്ലേസ് ഒന്ന് മാറിക്കോട്ടെ. ഗൈസ് ഇതെന്താണ്? What coconut is happening? What coconut is happening? Coconut shell. Oh bye. Mario മുജേ Mario Mario മുജേ Mario. എന്തോ കഷ്ടമാ അത്. കുറേ അമ്മമാരിങ്ങനെ രാവിലെ ഇറങ്ങി, രാവിലെ അല്ല, ഇങ്ങനെ മനുഷ്യനെ ഞാൻ അടുപ്പിക്കാൻ വേണ്ടി കുറേ അമ്മമാർക്ക് സോക്കേടാ. ഏതെങ്കിലും ഒരു അൾട്രാ ബോട്ട് ഓൺലൈനിൽ വരുന്ന സമയത്ത് എന്തിനീ കിടന്ന് വിളിക്കുന്നേ? മേ അൾട്രാ ബോട്ടു മേ സാലേ നൂടെ who. എന്ത് കഷ്ടം, എൻ്റെ ഡിവൈസിന് എന്നാ സംഭവിച്ചേ? എന്നെ തേങ്ങ ഇത്. ഓ ലാഗ് പണ്ടാരം.
പൃഥ്വി പൃഥ്വി. ഒരുത്തനും ഓൺലൈനില്ലേ? അതോ എനിക്ക് ബഗ് അടിച്ചാണോ? ഏ ഓൺലൈനിൽ വരാൻ സാ വരാതിരിക്കാൻ സാധ്യതയൊന്നുമില്ല. സാധ്യത നഹി ഹേ ബായി. ഓ ബായി, എല്ലാവരും ഉണ്ട് ബായി.
Join the battle. Be the legend.
Sound കുറക്കണേ പറഞ്ഞാൽ മതി, കുറയ്ക്കാം. കാസ്ട്രോ. ഓ ഇത് നമ്മുടെ എന്തുവാ അവന്റെ പേര്? ഓ നമ്മുടെ ഗ്യാങ്സ്റ്ററാ ഗൈസ്. അപ്പം നമുക്കൊരു ഒരു ഒരു- ഒരു- ഒരു എന്ത് പോണം, നമുക്കൊരു റാങ്ക് പോയാലോ? റാങ്ക് സോളോ പുഷിങ് നടത്താം. Solo pushing
Join the battle. Be the legend.
Guys. നല്ല ലാഗുണ്ട്, നല്ല ലാഗ് ഗൈസ്. എനിക്ക് ഉം, ഓ ഒരു ഡിവൈസ് വാങ്ങിക്കണം. ഡിവൈസ് ബൈ. ഗൈസ് നമ്മൾ സ്ട്രീം തുടങ്ങിയിട്ട് നാല് മിനിറ്റായി. ഇപ്പം നോ വ്യൂസ് ആണ്. എന്ത് കഷ്ടമാണ്. ഞാൻ ഈ ഈ അൾട്രാ ബോട്ടിന് വേണ്ടി വ്യൂ പോലും ഇല്ല. What what oh bye. Camera on ആക്കണോ guys? വേണമെങ്കിൽ ഓണാക്കാം ഗുയിസ്. ചുമ്മാ ഫേസ് റിവീലൊക്കെ പിന്നെ പിന്നെ പിന്നെ. ഈ നൂബന്റെ ഫേസ് റിവീൽ വേണ്ടവർ കമൻറ്റ് ചെയ്യൂ ഗുയിസ്. ഓ ബൈ. എന്താണ് ഗൈസ്? ഗൈസ് ഞാൻ മിക്കവാറും സ്ട്രീം എന്ത് കഷ്ടമായത്. എനിക്ക് മാത്രം എന്താ എപ്പോഴും ഇങ്ങനെ? എന്റെ ഡിവൈസ് മാത്രം ഇങ്ങനെ ലാഗ് അടിച്ച് പണ്ടാരടങ്ങാൻ വേണ്ടി മാത്രം ഇങ്ങനെ ഇരിക്കുക. എന്തൊരു തേങ്ങയാ, വരുമോ? മണ്ടാ പഠിക്കും ഗുയിസ്. ഈ അൾട്രാ ബോട്ട് മണ്ടാ പഠിക്കും ഗുയിസ്. എന്റെ മോനെ പവർ. ഈ നൂബ് മണ്ടാ പഠിച്ച് കാണിക്കും ഗുയിസ്.
ഓ, നെറ്റിന്റെ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അൾട്രാ മേ അൾട്രാ ബോട്ട് ഹോ ഗൈസ്. ഗൈസ്, സ്ട്രീം കാണുന്നവർ ഒന്ന് എളുപ്പം സ്ട്രീം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്. ആരും സ്ട്രീമൊന്നും കാണുന്നില്ല, എന്തോ പറയാനാ, നമ്മളൊക്കെ നൂബ് ഗൈസ്. എന്താണ് നമ്മുടെ കമ്മ്യൂണിറ്റി ഇങ്ങനെ? വലിയ യൂട്യൂബറിന് മാത്രം സപ്പോർട്ട് കൊടുത്താൽ എങ്ങനെ ഗൈസ്? ഈ അൾട്രാ ബോട്ടിനും കൂടെ ഒന്ന് തരണ്ടേ? സാരില്ല ഗൈസ്. ഇതിന്റെ ഇടയിൽ തന്നെ ഇങ്ങനെ കുറേ മെസ്സേജ് കയറി വരുമ്പോഴാണ് എനിക്ക് എനിക്കില്ലാത്ത ദേഷ്യം വരുന്നത് ഗൈസ്. ഇത് എവിടാന്ന് പോലും എനിക്ക് സത്യത്തിലും അറിയത്തില്ല ഗൈസ്. സ്ട്രീം ഇടുന്നോണ്ടാ ഡിലേ ഉണ്ടല്ലേ. ഈ നമ്മൾ ഇഴഞ്ഞിഴഞ്ഞ് ഇഴഞ്ഞില്ല, നീന്തി നീന്തി നമ്മൾ മാസിലോട്ട് പോണ്ട. ത്രീ ഫോർട്ടി ടു അയ്യോ, റീലോഡിങ്ങിന്റെ ഓഫാക്കി. ഓ ഭായി, എന്താ കയറാൻ പറ്റാത്ത? മലകൾ ചവിട്ടി കേറൂ, ചവിട്ടി ചവിട്ടി കേറൂ.
ചവിട്ടി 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 കയറുക. ഗൈസ്, ഇവിടെ ആളുണ്ടെങ്കിൽ അടവടലെ മൂഞ്ചി, സത്യമാ. ഓ പിങ് കയറി വരുന്നു മണ്ടക്കോട്ട്. ഓ കൊറ കൊറ കൊറ. ഗൈസ്, ഇവിടെ ആരും വന്നിട്ടില്ല എന്നാണ് എന്റെ ഒരു തോന്നൽ. ഓ ബ്ലൂ സോൺ അല്ലേ, ചുമ്മാ അല്ല ലെവൽ ത്രീ ബാഗൊക്കെ കാണുന്നത്. ഇവിടെ ലാൻഡ് മൈൻ വെച്ചിട്ട് വലിയ കാര്യമൊന്നും, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ വെക്കാം. എന്റെ മോനെ ഒരാള് ഇവനൊന്നും വേറൊരു പണിയില്ലടാ. പിന്നെ പൊയ്ക്കൂടെ എവിടോട്ടെങ്കിലും, ചത്തൂടെ പോയി. ഓ my God, lag അടിക്കുന്നു ഗൈസ്. ഗൈസ് ലാഗ് ഗൈസ്, ഇതാണ് ഗൈസ് എനിക്ക് ഡിവൈസിന് കുഴപ്പം. ഗൈസ്, ഞാൻ എന്താ ആരെയും താഴ്ത്തി പറയാന്ന് ഇപ്പം ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം വിചാരിക്കരുത് ഗൈസ്. ഞാൻ ക്ലാഷ് സ്ക്വാഡിലൊക്കെ കാണി കളിക്കുന്ന കാണുമ്പോൾ തുടങ്ങിയ പ്ലേയേഴ്സിനൊക്കെ നല്ല ഡിവൈസാണ് ഗൈസ്. ഈ നമ്മുടെ എന്നെക്കൂട്ടൊക്കെ ഇച്ചിരിയെങ്കിലും ഒരു ഒരാളെങ്കിലും വെടിവെക്കാൻ പറ്റുന്ന ആൾക്കാർ ആൾക്കാരുടെ ഡിവൈസ് കണ്ടോ? ഇത് തന്നെ എന്റെ കുഴപ്പം ഗൈസ്. കണ്ടോ ഗൈസ്, ഇപ്പം അവൻ എന്നെ വൈപ്പ് ചെയ്യും. അത് സത്യമുള്ള കാര്യം. കണ്ടോ കണ്ടോ, തീർന്നു, ഞാൻ തീർന്ന്, ഇത്രയേ ഉള്ളു, എന്റെ കഥ തീർന്നു. ഗൈസ് ഞാൻ സ്ട്രീം നിർത്തുക, നല്ല സങ്കടമുണ്ട് സത്യത്തിൽ.